മുരിങ്ങൂരിൽ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ മൂന്ന് കിലോമീറ്ററോളം വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടു. അല്പം പോലും നീങ്ങാനാകാത്ത സാഹചര്യത്തിൽ വാഹനങ്ങൾ കുരുങ്ങി. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ തുടങ്ങിയ ബ്ലോക്ക് ഇതുവരെ തീർന്നില്ല.
ഒരു മാസത്തേക്ക് പാലിയേക്കരയിൽ ടോൾ നിർത്തിവച്ചിരുന്നു. സുപ്രീം കോടതിയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഗതാഗതക്കുരുക്ക് മാറ്റാൻ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും ഒന്നും ചെയ്യുന്നില്ലെന്നാണ് ആരോപണം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ തുടങ്ങിയ ബ്ലോക്ക് ഇതുവരെ തീർന്നില്ല. മുരിങ്ങൂർ വരെയുള്ള ഭാഗത്ത് ഗതാഗതക്കുരുക്ക് അതിരൂക്ഷം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ചാലക്കുടി വഴി പോയാൽ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങും. പാലക്കാട്, തൃശൂർ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ കല്യാണി, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, മാള വഴി പോകാൻ നിർദ്ദേശം. എറണാകുളത്തേക്ക് പോകേണ്ടവർ കൊടുങ്ങല്ലൂർ, പറവൂർ വഴി പോയാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാം. Media time, Chalakudy.